നാല് മദ്ഹബി ഇമാമിയങ്ങളിൽ രണ്ടാമത്തെ ഇമാമാണ് ഇമാം മാലിക് ഇബ്നു അനസ്. ഈ maliki madhhab ഉണ്ടാകുന്നത് അദ്ദേഹത്തിലൂടെയാണ്. നാല് ഇമാമിങ്ങളിൽ രണ്ടാമൻ എന്ന് പറഞ്ഞാൽ ആ പരമ്പരയിൽ രണ്ടാമൻ എന്നുള്ള അർത്ഥത്തിലാണ്. ഇമാം അബൂ ഹനീഫ കഴിഞ്ഞാൽ ഇമാം മാലിക്, ഷാഫി, അഹ്മദ് ബിൻ ഹംബൽ. അങ്ങനെ ഇമാം മാലിക് ജനിക്കുന്നത് ഹിജ്റ വർഷം തൊണ്ണൂറ്റി മൂന്നിലാണ്, ക്രിസ്തു വർഷം എഴുന്നൂറ്റി പതിനൊന്നിൽ. മാലിക് ഇമാമിൻ്റെ പൂർവികർ അവർ യമനിൽ നിന്ന് പരിശുദ്ധ പ്രവാചകൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ മദീനയിൽ വന്ന് ഇസ്ലാം മതം സ്വീകരിച്ച ആളുകളാണ്. അവരുടെ പൂർവികർ യമനികളാണ്. ഇമാം മാലിക് ജനിക്കുന്നത് മദീനയിലാണ്. ആ സമയത്ത് പക്ഷേ മദീനയിൽ സ്വഹാബാക്കൾ ആരും ജീവിച്ചിരിപ്പില്ല. നമുക്കറിയാവുന്ന ഒരു സ്വഹാബി ആ സമയത്ത് ജീവിച്ചിരിക്കുന്നത് മക്കയിലാണ്. അബൂ തുഫൈൽ ആമിർ ബിൻ വാസില, അവസാനത്തെ സ്വഹാബി, എഴുന്നൂറ്റി ഇരുപതിൽ വഫാത്ത്. പക്ഷേ ഇമാം മാലിക്കുമായിട്ട് ആ സഹാബി കണ്ടിരിക്കാനുള്ള ഒരു സാധ്യത ഇല്ല, അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടും ഇല്ല. എന്ന് വെച്ചാൽ താബീങ്ങളുടെ ഒരു കാലത്താണ് ഇമാമിൻ്റെ ജനനം. ഹിജ്റ തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞാൽ പരിശുദ്ധ പ്രവാചകൻ്റെ വഫാത്ത് കഴിഞ്ഞ് ഏതാണ്ട് എൺപത്തി രണ്ടോളം വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. മാലിക് ഇമാമിന് ഏതാണ്ട് ഒമ്പതോ പത്തോ വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു സമയത്ത് ഇമാമിൻ്റെ ഒരു പ്രധാന ഹോബി, ഒരു വിനോദം എന്ന് പറയുന്നത് പ്രാവ് വളർത്തലായിരുന്നു. കുറേ പ്രാവുകളുണ്ടായിരുന്നു, അതിനെങ്ങനെ തീറ്റിപ്പോറ്റി അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. ആ സമയത്ത് ഇമാമിന് വലിയ അനുസരണശീലം ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഹദീസിലൊന്നും ഇമാമിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇമാമിനൊരു പാട്ടുകാരനാവണം എന്നായിരുന്നു താല്പര്യം. ഇമാമിന് വളരെ മനോഹരമായ ഒരു ശബ്ദമായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു പ്രാവശ്യം ഇമാമിൻ്റെ പിതാവും ജ്യേഷ്ഠ സഹോദരനും ഇമാമും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇമാമിൻ്റെ പിതാവ് മതവിധിയുമായി ബന്ധപ്പെട്ട് കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുകയാണ്. മാലിക് ഇമാമിന് അതിനെക്കുറിച്ച് വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇമാമിൻ്റെ ജ്യേഷ്ഠൻ അതിൻ്റെ ഉത്തരം പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് പിതാവ് പറഞ്ഞു, നീ ഇങ്ങനെ പ്രാവിനെ നോക്കിക്കൊണ്ട് നടന്നോ, അവറ്റയാണ് നിൻ്റെ അറിവിന് തടസ്സം നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഇമാമിനത് വല്ലാത്ത സങ്കടമായി, ദേഷ്യമായി, വല്ലാത്ത വിഷമത്തിലായി. അങ്ങനെ ഇമാമിൻ്റെ മാതാവ് ഇമാമിനെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് കുളിപ്പിച്ച് നല്ല വസ്ത്രമൊക്കെ അണിയിച്ചത് പത്ത് വയസ്സിലാണ്, നല്ല വസ്ത്രമൊക്കെ അണിയിച്ചിട്ട് അങ്ങനെ നേരെ മസ്ജിദുൻ നബവിയിലേക്ക്, പരിശുദ്ധ പ്രവാചകൻ്റെ പള്ളിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവിടെ എഴുപതോളം പണ്ഡിതന്മാരിരുന്നിട്ട് ദർസ് നടത്തുന്നുണ്ടായിരുന്നു. അതിലൊരു പണ്ഡിതൻ്റെ അടുത്തേക്ക് മാലിക് ഇമാമിനെയും കൊണ്ട് ഉമ്മ ചെല്ലുകയാണ്. റബിയ ഇബ്നു അബി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ്റെ അടുത്തേക്ക് മാലിക് ഇമാമിനെ കൊണ്ടുപോയി അവിടെ ആക്കുകയാണ്. ആ സമയത്ത് ഉമ്മ പറഞ്ഞു, മോനെ, നീ ഈ ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് അറിവ് പഠിക്കുന്നതിന് മുമ്പ് അദബ് പഠിക്കണം എന്ന് പറഞ്ഞു. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് ഇമാമിൻ്റെ പതിനഞ്ചോ പതിനാറോ വയസ്സുള്ള ആ ഒരു സമയത്ത് ഒരു പെരുന്നാൾ ദിവസം, മറ്റു കുട്ടികളൊക്കെ പെരുന്നാൾ ആഘോഷിക്കുന്ന സമയത്ത് മാലിക് ഇമാം നേരെ ഇമാം അസ്സുഹരിയുടെ അടുത്തേക്ക് പോവുകയാണ്. ഇബ്നു ഷിഹാബ് അസ്സുഹരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇമാം അസ്സുഹരിയുടെ വേലക്കാരി മാലിക് ഇമാമിനെ കണ്ടപ്പോൾ അകത്ത് പോയിട്ട് പറഞ്ഞു, ആ വെളുത്ത ഭംഗിയുള്ള കുട്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് മാലിക് ഇമാമിനെ കാണാൻ നല്ല ഭംഗിയായിരുന്നു എന്നാണ് പറയുന്നത്.
സുഹരി ഇമാം വിചാരിച്ചു പെരുന്നാളിൻ്റെ ഭക്ഷണം കൂടാൻ കഴിക്കാൻ വന്നിരിക്കുകയാണ് എന്ന് വിചാരിച്ചിട്ട് മാലിക് ഇമാമിൻ്റെ മുന്നിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തു. മാലിക് ഇമാം പറഞ്ഞു, എനിക്ക് ഭക്ഷണം വേണ്ട, എനിക്ക് ഹദീസ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അങ്ങനെ സുഹരി ഇമാമ് മാലിക് ഇമാമിനെ പിടിച്ചിരുത്തിയിട്ട് ആ സമയത്ത് നാൽപ്പത് ഹദീസുകൾ അതിൻ്റെ പരമ്പരയടക്കം വിവരിച്ച് കൊടുത്തു. ഇമാം മാലിക് ഇത് മുഴുവൻ എഴുതിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കൂടുതൽ ഹദീസുകൾ പഠിക്കണം, ഇനിയും ഹദീസുകൾ പഠിപ്പിച്ച് തരാൻ വേണ്ടി പറഞ്ഞു. ഇമാം സുഹരി പറഞ്ഞു, നീ ആദ്യം പോയിട്ട് ഈ നാൽപ്പത് ഹദീസുകളും മനഃപ്പാഠമാക്കിയിട്ട് വാ, എന്നിട്ട് പിന്നീട് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. മാലിക് ഇമാമ് പറഞ്ഞു, ഞാൻ ഈ നാൽപ്പത് ഹദീസുകളും മനഃപ്പാഠമാക്കിയിട്ടുണ്ട്, ഇതെനിക്ക് മനഃപ്പാഠമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഇമാം സുഹരി ആ നാൽപ്പത് ഹദീസുകളും മാലിക് ഇമാമിനെ കൊണ്ട് പറയിപ്പിച്ചു. ആ നാൽപ്പത് ഹദീസുകളും അതിൻ്റെ പരമ്പരയടക്കം തെറ്റുകൂടാതെ ഇമാം മാലിക് സുഹരി ഇമാമിന് ആ സമയത്ത് പറഞ്ഞു കൊടുത്തു. സുഹരി ഇമാമ് മാലിക് ഇമാമിനെ പിടിച്ചു നിർത്തി. എന്നിട്ട് പറഞ്ഞു, നീ ഈ ലോകത്ത് അറിവിൻ്റെ നിറകുടമായി മാറും എന്ന് പറഞ്ഞു. ഇമാമ് തൻ്റെ ചെറുപ്രായത്തിൽ ഹദീസ് കേൾക്കാനും പഠിക്കാനും വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ ഇറങ്ങി നടക്കുമായിരുന്നു എന്നാണ്. അന്നത്തെ ചില ഹദീസ് പണ്ഡിതന്മാരെ കാത്ത് ഇമാമ് കൊടും വെയിലത്ത് പോലും മണിക്കൂറുകളോളം ചിലവഴിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്. ഇമാമിൻ്റെ പിതാവ് ഒരു താബിയാണ്. ഇമാമിൻ്റെ ഒരു സഹോദരനും അക്കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു പണ്ഡിതനാണ്. മൂന്ന് സഹോദരന്മാരും ഒരു സഹോദരിയുമാണ് ഇമാമിന് ഉണ്ടായിരുന്നത്. ഇമാമിന് ഏകദേശം ഇരുപത്തൊന്ന് വയസ്സ് ആകുമ്പോഴേക്ക് ഒരു മുഫ്തി എന്ന നിലയിലാണ് ഇമാം അറിയപ്പെട്ടിരുന്നത്. ഈ മുഫ്തി എന്ന് പറഞ്ഞാൽ ഈ ഫത്വകളൊക്കെ കൊടുക്കാൻ അർഹതപ്പെട്ടവൻ എന്നർത്ഥം. ഖുർആൻ്റെയും ഹദീസിൻ്റെയും ഒക്കെ ബേസിൽ ഇസ്ലാമിക നിയമപരിഹാരങ്ങൾ ചെയ്തു കൊടുക്കാൻ പ്രാപ്തനായ വ്യക്തി എന്നർത്ഥം മുഫ്തി. ഇമാമ് തൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ഒരു മുഫ്തിയാണ്. ഏതാണ്ട് എഴുപതോളം ഇസ്ലാമിക പണ്ഡിതന്മാർ അംഗീകരിച്ചതിന് ശേഷമാണ് അത്തരത്തിലുള്ള ഒരു സ്ഥാനം ഇമാമ് അലങ്കരിക്കുന്നത്, മുഫ്തിയാകുന്നത്. മാലിക് ഇമാമിനെ കുറിച്ച് പറയുന്നത് അദ്ദേഹത്തെ കാണാൻ ആ മുഖം ഭയങ്കര തേജസ്സായിരുന്നു എന്നാണ്. അദ്ദേഹം ഒരു ഇമാമാണെന്ന രീതിയിൽ അറിയാത്തവർ പോലും അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ അദ്ദേഹത്തെ ബഹുമാനിച്ചു തുടങ്ങും എന്നാണ്. താരതമ്യേന കാണാനൊരു പൊക്കമുള്ള വ്യക്തിയായിരുന്നു, ഒത്ത ശരീരമായിരുന്നു, വലിയ കണ്ണുകളായിരുന്നു, നല്ല ഭംഗിയുള്ള തലമുടിയായിരുന്നു, താടിരോമം നെഞ്ച് വരെ വളർന്ന് നിന്നിരുന്നു. ഇമാമ് വളരെ ഭംഗിയായി വസ്ത്രം ധരിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ആരും ഇമാമിനെ കണ്ടു കഴിഞ്ഞാൽ ഇമാമിനോട് ഒരു അടുപ്പവും ബഹുമാനവും ഒക്കെ തോന്നുമായിരുന്നു എന്നാണ്. ഇമാമിൻ്റെ ജീവിതകാലം മുഴുവൻ ഏതാണ്ട് മദീനയിൽ തന്നെയാണ് ഇമാമ് ഉണ്ടായിരുന്നത്. ഈ ഹജ്ജ് ഉംറക്കൊക്കെ മക്കയിലേക്ക് പോകുന്നതൊഴിച്ചാൽ ബാക്കിയുള്ള സമയം മുഴുവൻ, ബാക്കിയുള്ള കാലം മുഴുവൻ ഇമാമ് മദീനയിൽ തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്.
മദീനയിൽ വെച്ച് ഒരിക്കൽ പോലും ഇമാം ഒരു ഒട്ടകത്തിൻ്റെയോ കഴുതയുടെയോ മറ്റേതെങ്കിലും ഒരു വാഹനത്തിൻ്റെ പുറത്തോ കയറി സഞ്ചരിക്കുമായിരുന്നില്ല. കാരണം പരിശുദ്ധ പ്രവാചകനെ അടക്കം ചെയ്ത ആ മണ്ണിൽ തൻ്റെ ശരീരം ഉയർത്തി നടക്കുന്നത് ഒരു അനാദരവ് പോലെയാണ് ഇമാമ് കണ്ടിരുന്നത്. മറ്റൊരു റിപ്പോർട്ട് പ്രകാരം ഇമാമ് മദീനയിൽ പാദരക്ഷകൾ ഉപയോഗിക്കാറില്ലായിരുന്നു എന്നാണ്, കൊടും ചൂടുള്ള സമയത്ത് പോലും. അതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ ഇമാമ് ചോദിച്ചു, പരിശുദ്ധ പ്രവാചകൻ ഉറങ്ങുന്ന ഈ പവിത്രമായ മണ്ണിൽ ഞാൻ എങ്ങനെ ചെരുപ്പിട്ട് ചവിട്ടി നടക്കും എന്നാണ്. ഈ വിവാദപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഈ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ചില ഭിന്നതകൾ, അത്തരം കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യുന്നതിനോടോ അഭിപ്രായം പറയുന്നതിനോടോ ഇമാമ് താല്പര്യപ്പെട്ടിരുന്നില്ല. ഇമാമിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഈ മദീനയിലെ സ്വഹാബാക്കൾ വഴി പാരമ്പര്യമായിട്ട് കൈമാറി വന്നിട്ടുള്ള അറിവുകളും അനുഷ്ഠാനങ്ങളും അതാണ് ഇമാമ് പഠിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കർക്കശമായ ഒരു രീതിയിലാണ് ഇമാമ് ക്ലാസ് നടത്തിയിരുന്നത്. ആരെങ്കിലും വല്ല കുനിഷ്ട് ചോദ്യമായിട്ട് വന്നാൽ ഇമാം അവരെ തൂക്കിയെടുത്ത് പുറത്താക്കുകയും ചെയ്യുമായിരുന്നു. അവർ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് ഇമാമ് പറയുന്നത്. മാലിക് ഇമാമിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്ന് അൽ മുവത്ത എന്ന ഇമാമിൻ്റെ ഗ്രന്ഥമാണ്. ഇത് ഹദീസിൻ്റെ ഒരു ശേഖരവും മദീനയിലെ ജനങ്ങളുടെ അഭിപ്രായ സമന്വയത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കുറേ മതവിധികളുമാണ്. മറ്റ് മദ്ഹബുകളുമായിട്ട് മാലിക്കി മദ്ഹബിനുള്ള ഒരു പ്രധാന വ്യത്യാസം അതാണ്. മദീനയിലെ ജനങ്ങളുടെ പാരമ്പര്യത്തെയും ആചാരത്തെയും ഇമാം വളരെയധികം ആശ്രയിച്ചു. ഇസ്ലാമിക നിയമത്തിൻ്റെ ഉറവിടമെന്ന നിലയിൽ അവരുടെ ആചാരങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്തു. മുവത്തയിൽ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ഹദീസുകളുണ്ട്. ബുഖാരി, മുസ്ലിം മറ്റ് ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് ഏതാണ്ട് നൂറ് വർഷം മുൻപ് ഉണ്ടായിട്ടുള്ളതാണ് മുവത്ത അൽ ഇമാം മാലിക്. അതുകൊണ്ട് തന്നെ ചില അഭിപ്രായത്തിൽ ഇതാണ് ആദ്യത്തെ ഹദീസ് സമാഹാരം എന്ന് പറയപ്പെടാറുണ്ട്. ഇത് പൂർത്തിയാക്കാൻ ഇമാമിന് ഏതാണ്ട് പതിനൊന്ന് വർഷം വേണ്ടി വന്നു എന്നാണ് പറയുന്നത്. അൽ മുവത്ത ഒരു ഗ്രന്ഥരൂപത്തിലാക്കുന്നത് ഇമാമിൻ്റെ ശിഷ്യന്മാരിൽപ്പെട്ട ചിലർ ചേർന്നിട്ടാണ്. ഇമാമ് അത് ശേഖരിച്ച് വെക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആദ്യകാലത്ത് അതിൽ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ഹദീസുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ നിന്നുള്ള ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് ഹദീസുകൾ മാത്രമാണ് അൽ മുവത്തയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അബ്ദുല്ലാഹിബ്നു ഉമറിൻ്റെ ഒരു അടിമയും പിൽക്കാലത്തെ ശിഷ്യനുമൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു, നാഫിയ ഇബ്നു സാർജീസ് അദ്ദൈലമി, എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ വഫാത്ത്. ഈ നാഫി ഇബ്നു സാർജീസ് ഇമാമിൻ്റെ ഒരു പ്രധാന ഉസ്താദാണ്. ഇവരുടെ ഈ ഒരു പരമ്പരയിൽ വരുന്ന ഹദീസുകളെ സിൽസിലത്ത് ദഹബ് എന്നാണ് പറയാറുള്ളത്. സുവർണ ശൃംഖലയിൽപ്പെട്ട ഹദീസുകൾ എന്നർത്ഥം. അതായത് പരിശുദ്ധ പ്രവാചകനിൽ നിന്ന് അബ്ദുല്ലാ ഇബ്നു ഉമർ വഴി നാഫി ഇബ്നു സാർജീസ്, ഇമാം മാലിക്, ഈ ഒരു സിൽസിലയിൽ വന്ന, ഈ ഒരു ഇസ്നാദിൽ വന്ന ഹദീസുകളാണ് ഏറ്റവും ആധികാരികമായ ഹദീസുകൾ എന്ന രീതിയിൽ സിൽസിലത്ത് ദഹബ്, സുവർണ ശൃംഖലയിൽപ്പെട്ട ഹദീസുകൾ എന്ന് പറയാറുണ്ട്.
ആ ഒരു പരമ്പര ഏതെങ്കിലും ഒരു ഹദീസുകളിൽ കാണപ്പെട്ടാൽ പണ്ഡിതന്മാരുടെ ഏകകണ്ഠീയമായ അഭിപ്രായത്തിൽ അതാണ് ഏറ്റവും പ്രബലമായ ഹദീസുകൾ എന്നാണ്. സുവർണ ശൃംഖല, സിൽസിലത്തു ദഹബ്. മുവത്തയെക്കുറിച്ച് ഇമാം ഷാഫി പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രബലമായ ഏറ്റവും കൃത്യമായ ഗ്രന്ഥം അത് മുവത്ത അൽ ഇമാം മാലിക് ആണ് എന്ന്. ഹാറൂന റഷീദ് ഇമാം മാലിക്കിൻ്റെ മുവത്ത എല്ലാ ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെയും സാർവത്രിക നിയമസംഹിതയായി കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ്. ഇമാമിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് തോന്നിയത്, ഇമാമിന് അറിയാത്ത ഒരു കാര്യം ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമാം അത് അറിയില്ല എന്ന് തന്നെ പറയുമായിരുന്നു. അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ പറയപ്പെടുന്നുണ്ട്. ഒരിക്കൽ ഒരു മൊറോക്കോക്കാരൻ അയാളൊരു ചോദ്യവും കൊണ്ട് ഇമാം മാലിക്കിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മൊറോക്കോയിൽ ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന മുഴുവൻ ഇമാമിങ്ങളുടെ അടുത്തും പോയിട്ട് ഇയാൾ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. ആർക്കും അതിന് വേണ്ട രീതിയിലുള്ള ഒരു ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. അങ്ങനെ അവരെല്ലാവരും കൂടെ പറഞ്ഞു, ഇക്കാലത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാം മാലിക് മദീനയിലുള്ളത്. അങ്ങനെ മദീനയിൽ പോയിട്ട് ഇമാം മാലിക്കിൻ്റെ അടുത്ത് പോയിട്ട് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം തേടി വരാൻ വേണ്ടി ഇയാളോട് പറയാണ്. അങ്ങനെ ഏതാണ്ട് നാല് മാസത്തെ മരുഭൂമിയിലൂടെയുള്ള യാത്രക്കൊടുവിൽ അയാൾ മദീനയിൽ വന്നിട്ട് ഇമാം മാലിക്കിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആദ്യത്തെ ദിവസം ഇമാം മാലിക് പറഞ്ഞു, ഞാൻ നാളെ നോക്കിയിട്ട് പറയാം എന്നും പറഞ്ഞ് ഇയാളെ തിരിച്ചയച്ചു. രണ്ടാമത്തെ ദിവസം ഇയാൾ വീണ്ടും വന്നപ്പോൾ ഇമാം മാലിക് അയാളോട് പറഞ്ഞു, എനിക്ക് അറിയില്ല, ഇതിൻ്റെ ഉത്തരം എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇയാൾ പറഞ്ഞു, ഏതാണ്ട് നാല് മാസക്കാലത്തോളം ഞാൻ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനി ഏതാണ്ട് തിരിച്ചും അതേ സമയം തന്നെ എനിക്ക് തിരിച്ചു പോകാനെടുക്കും, നാല് മാസം എടുക്കും എനിക്ക് എൻ്റെ നാട്ടിലെത്താൻ. അവിടെയുള്ള ഇമാമിങ്ങളൊക്കെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും കാത്ത് എന്നെ കാത്ത് അങ്ങനെ ഇരിക്കുകയാണ്. പ്രസിദ്ധനായിട്ടുള്ള ഇമാം മാലിക്കിന് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം അറിയില്ല എന്ന് ഞാൻ പോയി പറഞ്ഞാൽ അവരാരും വിശ്വസിക്കില്ല, ഞാനതെങ്ങനെ പറയും, അവരാരും അത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു. ഇമാം മാലിക് പറഞ്ഞു, എങ്കിൽ നിങ്ങളുടെ ആ പണ്ഡിതന്മാരോട് ഞാൻ പറഞ്ഞതായിട്ട് പോയി പറഞ്ഞോളൂ, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അയാളങ്ങനെ തിരിച്ച് നാട്ടിൽ ചെന്നിട്ട് അതുപോലെ തന്നെ പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. ഇമാമിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ കർക്കശമായിരുന്നു. ഇമാമ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആർക്കെങ്കിലും സംസാരിക്കാനോ സംശയം ചോദിക്കാനോ ഒന്നും പാടില്ലായിരുന്നു. അനാവശ്യ ചോദ്യങ്ങളും അനാവശ്യമായിട്ടുള്ള തെളിവ് ചോദിക്കലും ഇതൊന്നും ഇമാമ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. മദീന പള്ളിയിൽ പരിശുദ്ധ പ്രവാചകനിരുന്ന് സംസാരിച്ച അതേ സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഇമാമ് സംസാരിച്ചിരുന്നത്. ഓരോ ഹദീസും ഇമാമ് വിവരിച്ചിരുന്നത് ഏറ്റവും അതബോടുകൂടിയാണ്. കുളിച്ച് നല്ല വസ്ത്രമൊക്കെ ധരിച്ച് സുഗന്ധമൊക്കെ പൂശി ഇരുന്നു കൊണ്ട് അല്ലാതെ നിന്നുകൊണ്ടൊരിക്കലും ഇമാം മാലിക് ഹദീസ് പറയാറുണ്ടായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ ഹാറൂൻ റഷീദ് ഖലീഫയായിട്ടിരിക്കുന്ന സമയത്ത് ഒരു മൂവായിരം ദിനാറ് മദീനയിലേക്ക് ഇമാം മാലിക്കിൻ്റെ അടുത്തേക്ക് കൊടുത്തുവിട്ടു. പറഞ്ഞു, ഇത് മാലിക് ഇമാമിന് കൊടുത്തിട്ട് ബാഗ്ദാദിലേക്ക് വരണം എന്ന് പറഞ്ഞു, കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഈ സേവകൻ ഈ പണം കൊണ്ടുപോയിട്ട് മാലിക് ഇമാമിന് കൊടുത്തു. ആ സമയത്ത് ഖലീഫമാരുണ്ടായിരുന്നത് ബാഗ്ദാദിലാണ്. ബാഗ്ദാദാണ് ആ സമയത്ത് ഭരണ തലസ്ഥാനം. ഈ സേവകൻ വന്നിട്ട് ഇമാം മാലിക്കിൻ്റെ അടുത്ത് ഈ മൂവായിരം ദിനാറ് കൊണ്ടു കൊടുത്തിട്ട് പറഞ്ഞു, ഖലീഫ നിങ്ങളോട് ബാഗ്ദാദിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. മാലിക് ഇമാം ഈ പണം തിരിച്ച് സേവകൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് തിരിച്ച് അവിടെ തന്നെ കൊണ്ടു കൊടുക്ക്, ഞാൻ മദീന വിട്ട് എങ്ങോട്ടേക്കും പോകുന്നില്ല, വരുന്നില്ല എന്ന് തീർത്ത് പറഞ്ഞു. അങ്ങനെ ഈ സേവകൻ തിരിച്ച് ഹാറൂൻ റഷീദിൻ്റെ അടുത്ത് പോയി അത് പറഞ്ഞു. പറയപ്പെടുന്ന ഹാറൂൻ റഷീദ് ആ സമയത്ത് അതിലൂടെ ഒരു മൂവായിരം ദിനാറ് കൂടി ചേർത്തിട്ട് ആറായിരം ദിനാറ് മാലിക് ഇമാമിന് വേണ്ടി കൊടുത്തു വിട്ടു എന്നാണ്. അത്തരത്തിലാണ് ഇമാം അക്കാലത്തൊക്കെ ആദരിക്കപ്പെട്ടിരുന്നത്. മറ്റൊരു സാഹചര്യത്തിൽ ഇമാം മാലിക് ജയിലിൽ അടക്കപ്പെടുന്നുണ്ട്. അബ്ബാസിയ ഖലീഫമാരുടെ താല്പര്യപ്രകാരം ഫത്വ കൊടുക്കാൻ വിസമ്മതിച്ചതിൻ്റെ പേരിൽ. ആ സമയത്ത് മദീനയിലെ ഗവർണർ ഇമാമിനെ പിടിച്ച് ജയിലിലടക്കുകയും ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഈ ഒരു പീഡനത്തിൻ്റെ കാഠിന്യം കാരണം ഇമാമിൻ്റെ രണ്ട് കൈകളും കുറച്ച് കാലത്തേക്ക് തളർന്ന് പോയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഇമാമിനെ നമസ്കരിക്കാൻ പോലും കൈ ഉയർത്താൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇമാമിന് ഏതാണ്ട് എൺപത്തി അഞ്ച് എൺപത്താറ് വയസ്സ് ആകുന്നതോട് കൂടിയിട്ട് അസുഖം ബാധിച്ചിട്ട് പിന്നെ പള്ളിയിലൊന്നും പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ക്രിസ്തുവർഷം എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് ഹിജ്റ നൂറ്റി എഴുപത്തി ഒൻപതില് ഇമാമിൻ്റെ എൺപത്തി ആറാമത്തെ വയസ്സിൽ മദീനയിൽ വെച്ച് തന്നെ ഇമാമ് വഫാത്താവുകയാണ്. പരിശുദ്ധ പ്രവാചകൻ്റെ ചാരത്ത് ജന്നാത്തുൽ ബക്കിയയിൽ തന്നെയാണ് ഇമാമിനെ കബറടക്കിയിരിക്കുന്നത്. ഇമാമിൻ്റെ ആ ഒരു കാലത്ത്, പ്രത്യേകിച്ച് ഇമാം എന്നുള്ള രീതിയിൽ അറിയപ്പെട്ട് തുടങ്ങിയ ആ ഒരു സമയത്ത് ആളുകൾക്കൊക്കെ ഭയങ്കര പേടിയും ബഹുമാനവും ഒക്കെ ആയിരുന്നു. പറയപ്പെടുന്ന അബ്ബാസിയ ഭരണാധികാരികൾക്ക് പോലും ഇമാമിനോട് എന്തെങ്കിലും കാര്യം പോയി ചോദിക്കാനും പറയാനൊക്കെ വലിയ വിഷമം ആയിരുന്നു, ഭയങ്കര പേടിയായിരുന്നു എന്നാണ്. അത്തരത്തിലൊരു സംഭവം ഇമാമിൻ്റെ എഴുപതാമത്തെ വയസ്സിൽ മക്കയിൽ നിന്നുള്ള ഒരു കുട്ടി, ആ കുട്ടി ഒരു ഹാഫിളാണ്, ഖുർആൻ മനപ്പാടാക്കിയിട്ടുണ്ട്, ഹദീസ് മനപ്പാടമാക്കിയിട്ടുണ്ട്. പതിമൂന്ന് വയസ്സാണ് മക്കയിൽ. ആ കുട്ടിയുടെ മാതാവ് പറഞ്ഞു, നീ ഇനി മദീനയിൽ പോയിട്ട് മാലിക് ഇമാമിൻ്റെ അടുത്ത് പോയിട്ട് അദ്ദേഹത്തിൻ്റെ അദബും അറിവും ഒക്കെ സ്വീകരിച്ച് പഠിക്കണം എന്ന് പറഞ്ഞു. മക്കയിലക്കാലത്തെ ഗവർണർ ഇവരുടെ ഒരു ബന്ധുവാണ്. അങ്ങനെ അവരോട് പോയി സംസാരിച്ചിട്ട് മക്കയിലെ ഗവർണർ മദീനയിലെ ഗവർണർക്ക് ഒരു എഴുത്ത് എഴുതി കൊടുത്തു വിടുകയാണ്. അതായത് ഈ കുട്ടിയെ അറിവ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇമാം മാലിക്കിൻ്റെ അവിടെ ആക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ കുട്ടി അറിവ് പഠിക്കാൻ വേണ്ടി മരുഭൂമി താണ്ടി അങ്ങനെ മദീനയിലെ ഗവർണറെ കാണാൻ വേണ്ടി ചെന്നു. ഗവർണറെ അടുത്ത് ചെന്നു. ഈ എഴുത്ത്, മക്കയിലെ ഗവർണറുടെ ആ ഒരു എഴുത്ത് നേരെ ഈ മദീനത്തെ ഗവർണറുടെ കയ്യിൽ കൊടുത്തു. മദീനയിലെ ഗവർണർ ഇത് വായിച്ചു നോക്കി അയാളിരുന്ന് വേർക്കാൻ തുടങ്ങി.
ഈ കുട്ടി ചോദിച്ചു, എന്ത് പറ്റി, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഗവർണർ പറഞ്ഞു, വല്ലാഹി മക്കയിലെ ഗവർണർ എന്നോട് ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ തലപ്പാവും ചെരുപ്പുമില്ലാതെ നടക്കാൻ പറഞ്ഞാൽ എനിക്ക് എളുപ്പം അതായിരുന്നു. കാരണം മാലിക് ഇമാമിൻ്റെ അടുത്ത് എന്തെങ്കിലും ആവശ്യമായിട്ട് ചെന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞത് എനിക്ക് പേടിയാണ് എന്ന് പറഞ്ഞു. ഈ കുട്ടി ചോദിച്ചു, നിങ്ങളിവിടുത്തെ ഗവർണറല്ലേ, ഇമാമിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ പോരെ, നിങ്ങളെന്തിനാ അങ്ങോട്ട് പോകുന്നത്, ഇമാമിനോട് ഇങ്ങോട്ട് വരാൻ പറയൂ എന്ന് പറഞ്ഞു. ഈ ഗവർണർ പൊട്ടിച്ചിരിച്ചു, പറഞ്ഞു നമുക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ കൈയും പിടിച്ചങ്ങനെ മാലിക് ഇമാമിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് വാതിലിൽ തട്ടി. മാലിക് ഇമാമിൻ്റെ വേലക്കാരി വന്നിട്ട് വാതിൽ തുറന്നു. ചോദിച്ചു, എന്താ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. ഗവർണർ പറഞ്ഞു, ഞാൻ മദീനയിലെ ഗവർണറാണ്, എനിക്ക് മാലിക് ഇമാമിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. ഈ വേലക്കാരി സ്ത്രീ പറഞ്ഞു, നിങ്ങൾക്ക് മതപരമായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങളാണെങ്കിൽ അതൊരു കടലാസിൽ എഴുതി തന്നാൽ മതി, ഞാൻ ഇമാമിനെ ഏൽപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അതല്ല, നിങ്ങൾക്ക് ഹദീസ് പഠിക്കാനാണെങ്കിൽ അത് ഇവിടെയല്ല, അതിന് പള്ളിയിലെ ഒരു പ്രത്യേക സമയത്ത് ഇമാം അവിടെ വരും, അവിടെ വെച്ച് പോയി പഠിക്കാം എന്ന് പറഞ്ഞു. ഇനി അതുമല്ല, നിങ്ങൾക്ക് ഭരണസംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങളാണെങ്കിൽ അതിന് അതിൻ്റെ സമയം ഇതല്ല, മറ്റൊരു സമയമാണ്, പോയിട്ട് പിന്നെ വരാൻ വേണ്ടി പറഞ്ഞു. ഈ ഗവർണർ പറഞ്ഞു, എനിക്കതല്ല, എനിക്ക് മക്കയിലെ ഗവർണറുടെ അടുത്ത് നിന്നുള്ള ഒരു സന്ദേശം ഇമാമിനെ ഏൽപ്പിക്കാനുണ്ട്, അത് കൈമാറാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് മാലിക് ഇമാം അകത്ത് നിന്ന് വന്നിട്ട് അവിടെ വന്ന് അവിടെ ഇരുന്നു. ചോദിച്ചു, മക്കയിലെ ഗവർണർക്ക് എന്താണ് എൻ്റെ അടുത്ത് നിന്ന് വേണ്ടത്, എന്താ വേണ്ടത് എന്ന് ചോദിച്ചു. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് പുലിവാലാകണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ഗവർണർ കയ്യിലുണ്ടായിരുന്ന ആ സന്ദേശക്കുറിപ്പ് ഇമാമിൻ്റെ കയ്യിൽ കൊടുത്തു. ഇമാം അത് വായിച്ചു നോക്കിയിട്ട് ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞു. പറഞ്ഞു, അറിവ് സ്വീകരിക്കാനും ഇപ്പോൾ ശുപാർശയും സ്വാധീനവും ഒക്കെ ആവശ്യമായി തുടങ്ങിയോ എന്ന് ചോദിച്ചു. ഗവർണർ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. ഇമാം നേരെ ആ കുട്ടിയുടെ നേർക്ക് തിരിഞ്ഞു. ആ കുട്ടി പറഞ്ഞു, ഞാൻ പരിശുദ്ധ പ്രവാചകൻ്റെ ഗോത്രത്തിൽപ്പെട്ട ഒരാളാണ്, ഞാനൊരു ഖുറൈശിയാണ് എന്ന് പറഞ്ഞു. ഇമാം ആ കുട്ടിയെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി. കുട്ടി പറഞ്ഞു, ഞാൻ ഏഴ് വയസ്സിൽ ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കിയിട്ടുണ്ട്. പത്ത് വയസ്സാകുമ്പോഴേക്ക് നിങ്ങളുടെ മുവത്ത അതിൻ്റെ പരമ്പരയടക്കം മുഴുവൻ ഞാൻ മനപ്പാഠമാക്കിയിട്ടുണ്ട്. ഇപ്പം എൻ്റെ ഉമ്മ എന്നെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത് ഇമാമിൻ്റെ കൂടെ നിന്നിട്ട് കൂടുതൽ അറിവ് നേടാനും പഠിക്കാനും വേണ്ടിയിട്ടാണ്, അതിനാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഇമാം ആ കുട്ടിയെ സൗമ്യമായിട്ട് നോക്കി പറഞ്ഞു, നീ ദൈവത്തെ സൂക്ഷിക്കുക, തെറ്റിൽ നിന്ന് നീ ഒഴിഞ്ഞു നിൽക്കുക. ഈ രണ്ട് കാര്യവും നീ ശ്രദ്ധിച്ചാൽ നീ ഈ ലോകത്ത് വാഴ്ത്തപ്പെടും, നീ അറിയപ്പെടും എന്ന് പറഞ്ഞു. തൻ്റെ പതിമൂന്നാമത്തെ വയസ്സിൽ ഇമാം മാലിക്കിൻ്റെ കണ്ണിൽ നോക്കിയിട്ട് ഇത്രയൊക്കെ പറയാൻ ധൈര്യം കാണിച്ച ആ കുട്ടി ആരാണെന്ന് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും. അതാണ് ഇമാം മുഹമ്മദ് ഇബ്നു ഇദ്രീസ് അഷ്ഷാഫി, ഇമാം അഷ്ഷാഫി.